ഹലോ ഗായ്സ്, എന്താ നമുക്ക് ഷെഡ് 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 ഇവിടെ ഉണ്ട്. നമുക്ക് നേരെ ഷെഡ് എടുക്കാം. ചെക്കൻ അവിടെ, ചെക്കൻ. ഏ ഗൈസ്,
My God, എന്താണ്ടായേ?
ഗൈസ് നമ്മുടെ കുരിപ്പ് പോയിരിക്കുകയാണ്. ഇതൊന്നും സ്പൈഡർമാനോ ഗൈസ് പറന്നു പോവാൻ? ഏഹ് ഗൈസ് ഇവിടെ കാണാനില്ല. നമുക്ക് നേരെ നക്കി നോക്കാം ഗൈസ്. ഇവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ, ഇതാരടാ സൂപ്പർമാനോ ഗൈസ് ഇങ്ങനെ പറന്നു പോവാൻ? നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതെന്താ പറയുക വെച്ചാൽ ഇവിടെ റൂമുണ്ട് മേലെ, അവിടെ പോയി കടത്താനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നേരെ പോയി കടത്താം.
ഓക്കെ ഗൈസ്, നേരെ പോയിട്ട് റൂം നോക്കാം. ഇതെന്താണ് ഇവിടെ റൂം? ഏത് റൂമല്ല, അത് ഇങ്ങനെ തിരുമ്പണ സ്ഥലമാണ്. ഓക്കെ, എന്താ പറയുക, വാഷിംഗ് മെഷീനൊക്കെ ഉണ്ട്. നമുക്ക് എന്താണ് ഒരു സിംഹത്തിൻ്റെ പുലിയുടെ എന്തോ ഒരു ഇതുണ്ട്, ഒരു ടോയ് നമ്മൾ എടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്തോന്ന് വന്നു. ഓക്കെ, പൂച്ചയുടെ വന്നു. നമുക്ക് അവന്റെ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് നേരെ അവിടെ കടത്താം. ഓക്കെ, അവിടെ തിരിക്കണം. എന്താ പറഞ്ഞു വെച്ചാൽ ഒരു ബുക്ക് ഉണ്ട്, അത് വായിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ബുക്ക് ഇപ്പോൾ എവിടെയാണ്? ഓക്കെ, ബുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു പൂച്ചയുടെ ബുക്കാണ്, നമുക്ക് വായിച്ചു കൊടുക്കാം. യെസ്, അത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇനി നേരെ ബുക്ക് വായിക്കാനായിട്ട് പോവാം. എന്തോ ഒരു സ്റ്റോറി ബുക്കാണ്, ഒരു രാജാവിൻ്റെ the cat എന്ന് പറഞ്ഞ ബുക്കാണ്. ഓ ഗൈസ്, ഉറക്കം വന്നിരിക്കുകയാണ്. ഓ ഗൈസ്, ഉറക്കം നീച്ചിരിക്കുകയാണ്. ഓക്കെ, നമ്മുടെ കുട്ടിയുടെ സൗണ്ട് കേൾക്കാണ്ട് കുട്ടീനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ബേബി. നമുക്ക് നേരെ മേലേക്ക് പോയി വെക്കാം. നമ്മുടെ കുരിപ്പ് ചെക്കൻ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്തെന്നറിയില്ല. മേലേക്ക് പോട്ടെ. ഓക്കെ, ഇവിടെ ഒന്നും കാണാനില്ല. മേലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നമുക്ക് മേലേക്ക് പോവാം. ഓക്കെ ഗൈസ്, ഓക്കെ എവിടെയാണ്? ഓക്കെ, ഇവിടെ തന്നെയാണ്. നമുക്ക് നേരെ പോവാം. ഗൈസ്, വാതിൽ വെറുതെ തുറന്നു ഗൈസ്. ഓക്കെ, ചെക്കൻ ഏ ഗൈസ് ചെക്കനെ കാണാനില്ല. അയ്യോ ഗൈസ്, ചെക്കൻ എവിടെ? ഇവിടെ നല്ല സൗണ്ട് കിട്ടിയെന്ന്. അയ്യോ ഗൈസ്, ചെക്കനെ കാണില്ല ഗൈസ്. ഓ ഗൈസ്, നമുക്ക് നേരെ പോയി നോക്കാം. ചെക്കൻ ഇവിടെ ഒന്നും കാണാനില്ല. ഞാൻ വാഷിംഗ് മെഷീൻ അവിടെ നോക്കട്ടെ ഗൈസ്. ഓക്കെ, ഇവിടെ ഒന്നും കാണാനില്ല ഗൈസ്. ഗൈസ്, ചെക്കൻ എവിടെയാണ് ഗൈസ്? പേടി ലാസ്റ്റ് ലാസ്റ്റ് അവിടെ വരും ഗൈസ്. അതാണ് എനിക്ക് പേടി. നമുക്ക് നേരെ താഴത്തേക്ക് പോയി നോക്കാം. ഇവിടെ നോക്കട്ടെ. ഓക്കെ, ഇവിടെ ഉണ്ട് ഗൈസ്. ഓ സമാധാനം. ഇവിടെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. നമുക്ക് നേരെ മേലെ കൊണ്ടുപോയി കടത്താം, എന്നാലേ ഉറങ്ങുള്ളൂ. പിന്നെ പറഞ്ഞേക്കുന്നത് എന്താ വെച്ചാൽ മേലെ കൊണ്ടുപോയി കടത്തും ചെയ്യണം. പിന്നെ ഒരു ഒരു ക്യാറ്റിൻ്റെ ഒരു പാവായിട്ട് കൊടുക്കണം ഗൈസ്. അതാണ് പറഞ്ഞേക്കുന്നത് ഗൈസ്. നമ്മൾ അങ്ങനെ കടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒക്കെ കടന്നു. വന്നേക്കുന്നത് ഒരു ക്യാറ്റിൻ്റെ പാവ.
ആണ്. ഓക്കെ, നമുക്ക് നേരെ ഗെയിം കളിക്കാം. നൈറ്റ് ടു ഇനി നൈറ്റ് ത്രീ ഉണ്ട് ഒക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ ഗെയിം കളിക്കാം ഗൈസ്. ഓക്കെ, തുറന്നിരിക്കുകയാണ്. എന്താ പറയണത് വെച്ചാൽ നമ്മുടെ ചെക്കനെ കാണാനില്ല. ചെക്കൻ എവിടെയാണ്? ഓക്കെ, ഇതിൽ പറയണത് എന്താ വെച്ചാൽ ഫ്രിഡ്ജിൽ പോവാ പാലെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഫ്രിഡ്ജിൽ പോവാ പാലെടുക്കുക. ഓക്കെ, ഇവിടെ പുറത്ത് എന്താണ്? പുറത്തൊന്നുമില്ല. പുറത്ത് തുറന്നു ഗൈസ്. നേരെ പോവാം. ഫ്രിഡ്ജിൽ പോയിട്ട് കുറച്ച് പാലെടുക്കണം. അപ്പോൾ ചെക്കൻ മേലുണ്ട് തോന്നണു, അറിയില്ല ഗൈസ്. ഓക്കെ, ഫ്രിഡ്ജ് തുറക്കാം. ഓക്കെ, പാലെടുക്കുക. ഓക്കെ ഗൈസ്, അതിങ്ങനെ പാല് കാണാനില്ല. പാലവിടെ ഗൈസ്. ഓക്കെ, പാല് പോയിട്ടുണ്ട്. പാല് ഞാൻ ഇവിടെ തപ്പ് ഗൈസ്. ഇവിടെയൊക്കെ തുറന്നു നോക്കാം, ഇവിടെ ഉണ്ടോ ഗൈസ് പാല്? ഇവിടെ ഒന്നുമില്ല. ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല ഗൈസ്. ഓക്കെ, ഇവിടെ ഇല്ല ഗൈസ്. എവിടെ പാല്? ഓക്കെ, ഇവിടെയും കാണാനില്ല, ഇവിടെയും കാണാനില്ല. പിന്നെ എവിടെയാണ് ഗൈസ് പാല്? കാണാനില്ല ഗൈസ്. ഓക്കെ, എവിടെയാണ് പാല്? ഓക്കെ, അവിടെ ഉണ്ട് ഗൈസ് പാല്. ഡോറ് ഇത് ലോക്കഡാണ് ഡോറ്. ഓക്കെ, പാൽ ഇവിടെ ഉണ്ട്. നമുക്ക് പാലെടുക്കാം. പാലെന്താ എടുക്കാത്തത്? ഓക്കെ, പാൽ ഇവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ, എടുക്ക്. ഡോറ് തുറന്നു. തുറന്നില്ലേ? തുറന്ന് തുറന്നുണ്ടാവും. ഓക്കെ, തുറന്നിരിക്കാം. നമുക്ക് നേരെ പോവാം. നമ്മുടെ ചെക്കൻ ഇവിടെ ഉണ്ട്. ചെക്കൻ ഇവിടെ ഉണ്ട്. ചെക്കൻ ഇങ്ങനെ വരുന്ന അറിയില്ല, പറന്ന് വരുന്നുണ്ട് തോന്നുന്നു. നമുക്ക് നേരെ പാല് കൊടുക്കാം. ഓക്കെ, ഈ പാല് കുടിച്ചാൽ അപ്പോൾ ഞാൻ സാധിക്കും. ഓക്കെ, ഓ ഇപ്പം നോ അപ്പോൾ പ്രശ്നമാവും ഗൈസ്. നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് അവൻ ഷെഡ്ഡി മാറ്റി കൊടുക്കാം. ഓക്കെ, ഷെഡ്ഡി ഇവിടെ നമുക്ക് മാറ്റി കൊടുക്കാം. കാലുമൊരു മൂലയൊക്കെ ഉണ്ട്. അവൻ കടന്നു ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ ഷെഡ്ഡി മാറ്റി കൊടുക്കാം. ഗൈസ്, ഷെഡ്ഡി കണ്ണുമൊക്കെ വന്നു. ഷെഡ്ഡി പോയി ഗൈസ്. അയ്യോ ഗൈസ്, ഷെഡ്ഡി പോയി. നമുക്ക് നേരെ പിടിക്കാനായിട്ട് ചെല്ലാം. ഓക്കെ, ഇത് മണ്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അടുക്കളയ്ക്ക് ചെന്നു. ഓക്കെ, ഇവിടെ ഇവിടെ ഷെഡ്ഡി കാണാം. ഓക്കെ, ഇവിടെ ഉണ്ട് ഗൈസ്. ഗൈസ് ആ പോയിട്ടുണ്ട്. ഇത് എന്തത് ഗൈസ്? ഇപ്പോഴേ കിട്ടും ഷെഡിനെ. ഷെഡ്ഡി അങ്ങോട്ട് പോയി ഗൈസ്, കാണാനില്ല. ഓക്കെ, എവിടെയാണ് ഷെഡ്ഡി? ഷെഡ്ഡി എവിടെയാണെടാ ഷെഡ്ഡിക്കുട്ടാ? ഗൈസ് ഇവിടെ ഒന്നുമില്ല ഗൈസ്. എങ്ങോട്ടോട്ട് പോയി ഗൈസ്, കാണാനില്ല. ഓക്കെ, എവിടെയാണെന്ന് അറിയില്ല. എന്താ ഇത് കാത്തുക, സോറി കാട്ടുക.
കാണാതെ ഗൈസ്. ഓക്കെ, ഇക്കോ നമ്മൾ ഷെഡി മേലേക്ക് പോയിട്ടുണ്ടാവും. മേലേക്കൊന്ന് പോയോക്കട്ടെ ഗൈസ്. ഓക്കെ, ഇവിടെ ഒന്നും കാണാനില്ല. എന്നാലേ മേലൊക്കെ ഉണ്ടാവും, മേലെ പോയിട്ടുണ്ടാവില്ലേ? ഇവിടെ നോക്കട്ടെ ഗൈസ്. ഓക്കെ, ഇടയ്ക്ക് ഉറപ്പുള്ളൂ മേലെ പോയിട്ടുണ്ടാവുമെന്ന്. ഇവിടെ നോക്കാം ഗൈസ്. ഓക്കെ, മേലേക്ക് പോയോക്കാം. അവിടെ ഒന്നുമില്ല ഗൈസ്, അവിടെ ചെക്കനുള്ളത്. ഓക്കെ ഗൈസ്, ഉണ്ട് ഉണ്ട് മേലെ ഉണ്ട്. എങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഓൻ്റെ ബേബിയുടെ റൂമിൽ കയറിയിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഗൈസ്, ഇവിടെ ഉണ്ട്. ഓക്കെ, എങ്ങോട്ട് പോയി ഗൈസ്? ഒരു കണ്ണാടൊക്കെ വെച്ചു ഗൈസ്. ഓക്കെ, താഴത്തേക്ക് പോയിട്ടുണ്ട്. എന്തത് വാതിലടച്ചു ഗൈസ്. പുറത്തേക്ക് പോ, നേരെ പോയിട്ടുണ്ട്. ഓക്കെ, ഇതെന്താ റൂം? ഇത് ഇവിടെ അല്ല, ഇവിടെ ഒന്നും കാണാനില്ല ഗൈസ്. അപ്പുറത്തെ റൂമാണെന്ന് തോന്നുന്നു. ഇത് ലോക്ക് ഇടുന്നപ്പോൾ തുറന്നിട്ടുണ്ട്. ഓക്കെ, ചെക്കൻ. ഓക്കെ, അയ്യോ ഗൈസ്, അവിടെ പതിഞ്ഞിട്ടുണ്ട്. നമുക്ക് നേരെ അതിനെ എടു- എടുക്കാം ഷെഡിനെ. ഓക്കെ, കണ്ണുമൊക്കെയുള്ള ഷെഡി. നമുക്കിനി നേരെ ഇത് കൊണ്ടിട്ട് നമ്മുടെ ചെക്കനെ കൊണ്ടിട്ട് കൊടുക്കാം. നമ്മുടെ കുരുപ്പ് ചെക്കനെ കൊണ്ടിട്ട് ഇട്ട് കൊടുക്കാം, എന്നാലേ ശരിയാവുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ സാധിക്കും. നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് ഇട്ട് കൊടുക്കാം. എവിടെയാണ് ചെക്കൻ? എവിടെയാണ്? ഓക്കെ, ഇവിടെ ഉണ്ട് ഗൈസ്. ഓക്കെ, ഞാൻ ചോദിച്ചു പറന്നു പോയിട്ടുണ്ടാവുമെന്ന്. ഓക്കെ, ചേച്ചിയുണ്ട്. നമുക്ക് നേരെ കൊണ്ടുപോയിട്ട് ബെഡ് കൊണ്ട് കിടത്തണം പറഞ്ഞേക്കുന്നത് ഗൈസ്. അതിപ്പോൾ ഉണ്ടായി ഗൈസ്, ചെക്കൻ അവിടെ എത്തി ഗൈസ്. അതെന്താണെന്ന് അറിയില്ല, നേരെ പോയി എടുക്കട്ടെ. കണ്ണൊക്കെ ചോത്ത് ഗൈസ് ചെക്കൻ്റെ. ഓക്കെ, ഈ കുരുപ്പ് ചെക്കൻ്റെ എന്നെ പേടിപ്പിക്കുന്നു തോന്നുന്നു. ഞമ്മക്കെന്ത് പേടി ഗൈസ്? നമുക്ക് നേരെ കൊണ്ടുപോയി ബെഡ് കിടത്താം. നമുക്ക് അത്ര പേടിയൊന്നുമില്ല, എന്നാലും പേടിയൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് നേരെ കൊണ്ടുപോയി ബെഡ് കിടത്താം. അടുത്ത കഥ വായിക്കണേ, കാരണം അടുത്ത കഥ എന്ന് പറയുന്നത് ഒരു മുയലിൻ്റെ കഥയാണ്
Didn't want to stay. Quickly towards the exit, the tiny rabbit hopped. The
guys. അടുത്ത കഥ guys. Okay guys, okay guys, കുട്ടി ദേഷ്യപ്പെട്ടു ഗൈസ്. എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്, ഇക്കറിയില്ല ഗൈസ്. ബുക്ക് അടിച്ചിട്ടിരിക്കുകയാണ്. നമുക്ക് എനിക്ക് തോന്നുന്നു അവിടെയുള്ള മേലത്തുള്ള നമുക്ക് ഇവിടെ എഴുതിയിട്ടുണ്ട് ഒരു മുയലിൻ്റെ ടോയ് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, മുയലിൻ്റെ ടോയ് വെച്ച് കൊടുക്കാം, നല്ല ഗൈസ് ഇരിക്കുള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഗൈസ് കറക്റ്റാണ്. ഓ ഇരുന്നു ഗൈസ്, കുഴപ്പമില്ല. ഇളിച്ച് മുഖം തിരിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കിന്ന് കഥ വായിക്കണേ. കാരണം ഞാൻ എന്താ വാതിലടച്ച് ഗൈസ്. നമുക്ക് കഥ വായിക്കണം, വായിച്ച് പിന്നെ കഥ ഇനി വായിച്ചു കൊടുക്കാം. ഓക്കെ, ബുക്ക് ഇവിടെ ഉണ്ട്, നമുക്ക് ഒന്നുകൂടി വായിച്ചു കൊടുക്കാം കഥ, എന്നാലേ എന്തെങ്കിലുമൊക്കെ പറയുള്ളൂ. ഓക്കെ, കേട്ടോടാ ചക്ക.
വാതിലടച്ചിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമുക്ക് നേരെ താഴത്തേക്ക് തന്നെ പോവാം. എങ്ങനെ വന്നെന്ന് അറിയില്ല ഗൈസ്. നമുക്ക് നമുക്ക് നേരെ ടി വി കാണാനായിട്ട് പോവാം. ടി വി അടുത്തത് പറയുന്നത് എന്താ വെച്ചാൽ അറിയില്ല, എന്തെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ഇതെന്താണ് ഗൈസ്? ഒരു കോട്ട് സൂട്ടൊക്കെ ഇട്ട ഒരാൾ എന്തോ ഒരു ഉറക്കം വരുന്നുണ്ട് ഗൈസ്. ഉറക്കം വരുന്നുണ്ട്. അയ്യോ, ഞാൻ പുറങ്ങല്ലോ. അപ്പോൾ ഗൈസ്, ഇത്ര വീഡിയോ ഇവിടെ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബൈ ബൈ. ഇതിന്റെ ഇതിന്റെ നൈറ്റ് ത്രീന്റെ വീഡിയോ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.